ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളെല്ലാവരും കാണാൻ ഇവിടെ എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ നന്ദി. പിന്നെ ഇവിടെ വന്നതുപോലെ തന്നെ എട്ടാം തീയതി എല്ലാവരും തിയേറ്ററിൽ വരണം. ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൽ കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരും പറഞ്ഞു, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾ പടം കാണുക, ഞങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണ്. എന്തായാലും നല്ലൊരു ചിത്രമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അപ്പോൾ തിയേറ്ററിൽ കാണാം. സർക്കീട്ടിന് വാ. ഓക്കെ.
ഒരു കാര്യം, നമ്മുടെ മൂവിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ, മൂവിനെ പറ്റി സംസാരിക്കുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട്, before that I want ask something. എങ്ങനെയാണ് സാർ ഇത്രയും സിമ്പിൾ ആയിട്ട് ഇത്രയും വലിയൊരു സ്റ്റാർഡം കീപ്പ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, how can you, എങ്ങനെയാണ് ഇത്ര സിമ്പിൾ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്? ആൻഡ് വൺ മോർ തിങ്, എന്താണ് പ്രായമാവാത്തത്? ശരിയല്ലേ? ഇപ്പോഴും കോളേജിൽ പഠിക്കുന്ന പയ്യന്മാരെ പോലെയാണ് അല്ലേ? അത്ര വയസ്സുള്ളൂ. എനിക്ക് വയസ്സറിയാം കേട്ടോ. I know how old are you.
Hello, hi, നമസ്കാരം. എനിക്കറിയാം വെക്കേഷനാണ്. വെക്കേഷന്റെ പ്ലാൻ ആയിട്ടാണ് നിങ്ങൾ ഇന്ന് ലുലു മാളിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഞങ്ങൾ എടുക്കില്ല, പ്രോമിസ്. ഈ വെക്കേഷനിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഉഗ്രൻ ഐഡിയ കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. അത് വേറൊന്നുമല്ല, സർക്കീട്ട് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരു കുട്ടി സുഹൃത്തുണ്ടാവും, ഒരു കുഞ്ഞ് അനിയനുണ്ടാവും, ഒരു കുഞ്ഞ് മോനുണ്ടാവും. നിങ്ങളൊക്കെ നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും വാപ്പയും ഉമ്മയും ഡാഡയും മമ്മയൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെക്കേഷന് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരുപാട് നമുക്കൊക്കെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന എല്ലാവർക്കും, വീട്ടിലൊക്കെ കുട്ടികളുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സിനിമയാണ്. മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ കാണാം കേട്ടോ. ഉപ്പുപ്പ ഉമ്മുമ്മ എല്ലാവർക്കും കാണാം. ഒരു ഫാമിലി, കംപ്ലീറ്റ്ലി ഫാമിലി പാക്ക് ഫിലിമാണ്. തമറിന്റെ രണ്ടാമത്തെ സിനിമയാണ്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ഗോവിന്ദ് ചെയ്യുന്ന മലയാളത്തിലെ ഒരു സിനിമയാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ വെക്കേഷൻ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. എപ്പോഴും ഈ കയ്യടി കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം, മുന്നോട്ട് പോകാനുള്ള എനർജിയും. ഒരു പ്രാവശ്യം കൂടെ ആ കയ്യടി തരുമോ? Thank you. അപ്പോൾ എട്ടാം തീയതിയാണ് സർക്കിട്ട് റിലീസ് ആവുന്നത്. ഇതിലെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്സ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ ആ പാട്ടുകളെല്ലാം ഇടം പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കേഷനാണ്, ആസ്വദിക്കുക. കുട്ടികളായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. കുട്ടികളെ കൊണ്ട് പുറത്തു പോവുക, കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് പോവുക, കുട്ടികളെ കൊണ്ട് സർക്കിട്ട് കാണാൻ വരിക. അപ്പൊ നിങ്ങളെല്ലാവരും തിയേറ്റേഴ്സിലേക്ക് ക്ഷണിക്കുന്നു.
Thank you so much.
May എട്ടിനാണ് റിലീസ്. ഒരു ചെറിയ ഫാമിലി സിനിമയാണ്. അപ്പം പറ്റുന്ന എല്ലാവരും കുടുംബമായിട്ട് വന്ന് സിനിമ കാണാൻ, ഈ വെക്കേഷനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം ആസിഫും ബാക്കിയുള്ളവരൊക്കെ പറയും. ആസിഫ്.
ഓക്കെ, ഇനി നമ്മുടെ മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള ഗോവിന്ദ് സാറ്.
ആ, എല്ലാവർക്കും നമസ്കാരം. സർക്കീട്ട് എന്തായാലും എട്ടാം തീയതി റിലീസാവണം, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആ, എനിക്ക് റീസെന്റ്ലി ഞാൻ മലയാളത്തിൽ ചെയ്ത എൻ്റെ ഏറ്റവും ബെസ്റ്റ് വർക്കാണെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. ആൻഡ് ഇപ്പോൾ ആസിഫ് അലിയുടെ പെർഫോമൻസ് ഞാൻ ഈ റീസെന്റ്ലി കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയ പടമാണ്. ഞാനത് പുള്ളിയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആം, പിന്നെ ഈ ഈ നിൽക്കുന്ന ഈ പയ്യൻ going to be a star after this film. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക, എല്ലാ സിനിമയും കാണുക, ഇഷ്ടപ്പെടുന്ന സിനിമകളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
Okay, അതുപോലെ തന്നെ ഈ ഒരു മൊമെന്റ് കുറച്ച് ലേറ്റ് ലേറ്റ് ആയിട്ടാണെങ്കിലും ഒരാൾ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. The one and only Swathi actress ആണ്. സോറി, ആക്ടറാണ്, മാറിപ്പോയി മാറിപ്പോയതാണ് കേട്ടോ. ഓക്കെ, ആക്ടർ പറഞ്ഞു ഞാൻ. ഓക്കെ, യെസ്, സോ തോമസ് സാറിന് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. സോ നമ്മുടെ സർക്കിട്ട് മൂവിയെ പറ്റി ഇവർക്ക് എല്ലാവർക്കും ഇവരെല്ലാവരും ഒരേപോലെ അറിയാനായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പറയട്ടെ.